ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. വീട്ടുജോലിയും പാചകങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ അതേ ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, ശനിയും ഞായറും എന്ന് പറയുന്നത് പാത്തുവിന് വെള്ളിയാഴ്ച മുതൽ ഭയങ്കര സന്തോഷമാണ്. പാത്തുവിനേക്കാൾ സന്തോഷം എനിക്കാണ് കേട്ടോ. നേരത്തെ എണീക്കണ്ടല്ലോ എന്നുള്ളൊരൊറ്റ ഒരു കാരണം മാത്രമാണ് അതിൻ്റേത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല കേട്ടോ. രാവിലെ ഒന്നും എണീക്കണ്ടല്ലോ, ചോറൊന്നും വെക്കാൻ വേണ്ടി എണീക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം, ഒരു സന്തോഷം. അപ്പോൾ അതേ പല്ലൊക്കെ തേപ്പിച്ചിട്ട് ആളിനെ ഇങ്ങ് കൊണ്ടുവന്നു കേട്ടോ. ആദ്യം അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് അപ്പോഴത്തേക്കും പാത്തു എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് കൊണ്ടുവന്നിനി മുടിയൊക്കെ ഒന്ന് ഏരിക്കെട്ടി വൃത്തിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് അടുക്കളയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ വട്ടം കൂടി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും ആൾ. മുടിയൊക്കെ ആ കിടക്കുന്ന കിടപ്പ് കിടക്കത്തേ ഉള്ളൂ കേട്ടോ, വൃത്തികേടായിട്ട് അങ്ങനെ അങ്ങ് നടക്കത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ട് ഞാനങ്ങ് അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ ദേ ഞാൻ കട്ടൻ ചായക്കുള്ള വെള്ളം കേട്ടോ അടുപ്പിലേക്ക് വെച്ചിരിക്കുന്നത്. തീയൊക്കെ പിടിക്കാൻ വേണ്ടി ഇച്ചിരി പാടായിരുന്നേ, പുകഞ്ഞ് പുകഞ്ഞങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ചാരമൊക്കെ ഉണ്ടായിരുന്നു, ഈ പുകയെടുപ്പല്ലേ, അപ്പോൾ അതിനകത്തുള്ള കരിയൊക്കെ കുറേ കുത്തിക്കളയാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോയി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കട്ടൻ ചായ ഇട്ടു. ഇനിയിപ്പോൾ പുട്ടാണ് കാപ്പിക്ക് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തലേന്ന് നമ്മൾ ഉഴുന്നും അരിയൊന്നും വെള്ളത്തിലേക്ക് ഇട്ടിട്ടില്ലായിരുന്നേ, ഉഴുന്ന് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇടാൻ പിന്നെ ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് രാവിലെ തന്നെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാളത്തേക്ക് പുട്ടെങ്ങാനും ഉണ്ടാക്കാം എന്ന്. അതുകൊണ്ട് അരിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ കട്ടൻ ചായ ഇട്ടു. ഞാനും ഉമ്മായും അനിയത്തിയും മോളും ഒക്കെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ടാ. പിന്നെ കുറച്ച് ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചായയിലൊക്കെ ഇങ്ങനെ മുക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ എന്നെ ഇരുന്ന് വഴക്ക് പറയായിരുന്നു കേട്ടോ. ഉമ്മാക്കതൊന്നും ഇഷ്ടമല്ല, ചായയിലിങ്ങനെ ബിസ്ക്കറ്റൊന്നും മുക്കി കഴിക്കുന്ന ഇഷ്ടമല്ല. ഉമ്മാക്ക് എന്തോ പോലെ. അപ്പോൾ ഉമ്മ ഇരുന്ന് എന്നെ വഴക്ക് പറയായിരുന്നു കേട്ടോ, എൻ്റെ മുമ്പിലിരുന്നതൊന്നും മുക്കി കഴിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതേ ചായയൊക്കെ കുടിച്ച് എണീറ്റ് വന്നു. ഉമ്മ ആണെങ്കിൽ സവോളയൊക്കെ കൊത്തി അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം മുട്ടക്കറിയാണ് പുട്ടിനുണ്ടാക്കാനായിട്ടിരിക്കുന്നത്. കടല നോക്കിയപ്പോഴത്തേക്ക് കടലയും തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചതുമില്ലായിരുന്നു. പിന്നെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഉള്ളിക്കറി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. മുട്ട ഇരിപ്പുണ്ട്. മുട്ട പിന്നെ ഇവിടെ വേറെ ആർക്കും വേണ്ട, എനിക്കും അനിയത്തിക്കും മോക്കും മതി കേട്ടോ. ഉമ്മാക്കും വാപ്പാക്കൊന്നും വേണ്ട. അപ്പോൾ ദേ ഞാൻ ഉള്ളിക്കറി വെക്കാനായിട്ട് കുക്കറിലാട്ടോ വെക്കുന്നത്. എപ്പോൾ ഉള്ളിക്കറി വെച്ചാലും ഞാൻ വെക്കുന്നെങ്കിൽ അത് കുക്കറിലാണ് വെക്കുന്നത്. എനിക്കിങ്ങനെ കുക്കറിലോട്ട് ഇങ്ങനെ ഇട്ട് സവോളയൊക്കെ വഴറ്റി അടിച്ചൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സവാള ഇങ്ങനെ കണ്ടം കുണ്ടം കിടക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ ദേ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിയതിന് ശേഷമാണ് പിന്നെ അതിലേക്ക് സവോളയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇനി അതിലേക്ക് മഞ്ഞൾ പൊടി അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ മുട്ടയൊന്നും പുഴുങ്ങാനായിട്ട് വെച്ചിട്ടില്ല കേട്ടോ. മുട്ടയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് കറി റെഡിയായി മാറ്റിയിട്ട് വേണം മുട്ട ഈ കുക്കറിലോട്ടിട്ടിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ സമയം എനിക്കിങ്ങനെ കളയാൻ വേണ്ടിയിട്ട് വലിയ വിഷമമുള്ള കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ക്ഷമിച്ച് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടെല്ലാം ഈസി ആയിട്ട് ഞാൻ കുക്കറിലോട്ടാണ് വെക്കുന്നത് കേട്ടോ. വേറൊന്നും തോന്നരുതേ. ഞാൻ പിന്നെ മുട്ടയാണേലും കറി, ഈ ഉള്ളിക്കറി അങ്ങനെയുള്ള എന്താണേലും പെട്ടെന്ന് ഇങ്ങ് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ടാക്കി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മായി എന്നെ വഴക്ക് പറയാറുണ്ട്, നീ ഇതെല്ലാം കുക്കറിലോട്ട് എന്തിനാണ് വെക്കുന്നതെന്ന്. എനിക്കതാണ് ഈസി ആയിട്ട് തോന്നുന്നത്, അതുകൊണ്ടങ്ങ് ചെയ്യുന്ന പരിപാടിയാണേ. പിന്നെ അതേ പുട്ടിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാനിവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് തരം മാവ് നനച്ച് വെച്ചേട്ടാ. ഒന്ന് ഗോതമ്പ് മാവ്, മറ്റ് ഒന്ന് എന്താ നമ്മുടെ അരിമാവ്. എനിക്ക് അരിമാവിൻ്റെ പുട്ടേ ഇറങ്ങുമെങ്കിൽ ഇറങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ വലിയ പാടാ, നെഞ്ചരിച്ചിലൊക്കെ കേട്ടോ. വാപ്പാക്ക് മാത്രം ഇവിടെ വാപ്പാക്ക് മാത്രം ഗോതമ്പിൻ്റെ മാവ് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതിനിടയ്ക്ക് നമ്മുടെ ഉള്ളിക്കറിയൊക്കെ റെഡിയായി കേട്ടോ. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 1-2 വിസിലങ്ങോട്ട് അടുപ്പിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങോട്ട് വെന്ത് കുഴഞ്ഞ് കിട്ടും. എനിക്കതാണിഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് നിങ്ങൾക്കൊക്കെ വെച്ച് കഴിക്കാം. അപ്പോൾ ദേ ഇതിനിടയ്ക്ക് പാപ്പ പാല് കൊണ്ടുവന്നപ്പോഴത്തേക്കും ചായക്കുള്ള വെള്ളവും കൂടി അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പുറത്ത് കുക്കറിൽ ഞാനൊരു 3 മുട്ട എടുത്തിട്ട് പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ മാവ്, തേങ്ങ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ട് പുഴുങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ചായയൊക്കെ റെഡിയായിട്ടുണ്ട്. ഗ്ലാസ്സിലേക്കൊക്കെ ചായയൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഉമ്മാക്ക് കൊണ്ട് കൊടുത്തു, ഞാനും കുടിക്കുന്നുണ്ട് കേട്ടോ. വാപ്പ ഇപ്പോൾ ചായ കുടിയില്ല, ചായക്ക് പകരം ഇപ്പോൾ കട്ടൻ ചായ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേയൊക്കെ ഭയങ്കര ചായ കുടിയായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് വരെ ചായ ഇട്ട് കുടിക്കുന്ന ആൾക്കാരായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തായാലും ചായ പൊതുവെ അങ്ങ് നിർത്തി. അപ്പോൾ വാപ്പാക്ക് കട്ടനൊക്കെ ഇട്ട് കൊടുത്തു. ദേ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അതിലേക്ക് മുട്ട പുഴുങ്ങി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കീറി ഇടുമ്പോഴത്തേക്കും ആ ഒരു മഞ്ഞയൊക്കെ ആ കറിയിലേക്ക് പിടിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് എനിക്ക് വലിയ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കീറി ഇടുന്നത്. ഇല്ലെങ്കിൽ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ രാവിലെ അങ്ങ് കുടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ നമ്മുടെ അല്ലറ ചില്ലറ ജോലികളൊക്കെ ഉണ്ടല്ലോ സ്ഥിരം ചെയ്യുന്ന, അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് 3 സൈസ് മീനുണ്ട്. എനിക്ക് മീൻ കൊണ്ടുവരുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ദേ ഇന്ന് ശീലാവ്, നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ശീലാവ്, കൊളയില, കുഴിയാള, അതുപോലെ ചൂര. അപ്പോൾ ദേ ഇതാണ് ശീലാവെന്ന് പറയുന്ന മീൻ കേട്ടോ. അപ്പം ഞാൻ എല്ലാം എടുത്തിട്ട് ഇത് ഇന്നത്തേക്കല്ല, അത് എല്ലാം വെട്ടിക്കഴുകി ഫ്രിഡ്ജിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 3-4-5 ദിവസത്തേക്ക് മീൻ മേടിക്കണ്ട. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തേക്കുള്ളത് മാത്രം മാറ്റി വെച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഈ ശീലാവെന്ന് പറയുന്ന മീനുണ്ടല്ലോ, അത് പൊരിക്കാനും നല്ലതാണ്. അതുപോലെ തേങ്ങ അരച്ച് പച്ച അരച്ചിങ്ങനെ ഒരുപാടങ്ങ് തേങ്ങ അരഞ്ഞു പോകാതെ പരപര അരയ്ക്കുമെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും കേട്ടോ. അപ്പം അപ്പോൾ ദേ നമ്മൾ അരപ്പൊക്കെ അരച്ചിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മീനൊക്കെ ഞാൻ പോയി കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നു കേട്ടോ. വെട്ടി കഴുകി കൊണ്ട് വന്നു. അതങ്ങ് നേരെ തന്നെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മീൻ വറുക്കാൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ശീലാവും അതുപോലെ തന്നെ കുളയിലേന്നൊരു 3-4 മീനും കൂടെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതേ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ ലേശം നമ്മുടെ എന്താ ഉലുവാപ്പൊടി ഉണ്ടല്ലോ, വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടി മീൻ വറുക്കുന്നതിൽ ഇച്ചിരിയേ ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെയാണേ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനാഗിരി ഒഴിച്ചിട്ടാണ് ഞാൻ ഈ മസാല ഒന്ന് കുഴച്ചെടുത്തത്. അത്രയും വിനാഗിരി അല്ല കേട്ടോ, കുറച്ച് എണ്ണയും കുറച്ച് വിനാഗിരിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അരപ്പൊന്ന് കൂട്ടിയെടുത്തത്. അരപ്പെടുത്തപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നാളെ എങ്ങാണമൊക്കെ വറക്കുന്നെങ്കിലേ ഫ്രിഡ്ജിലോട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി, കേടാകാതെ അങ്ങ് ഇരുന്നോളുവേ. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് അരപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ മീനിലേക്ക് അരപ്പും പിടിപ്പിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൊഴിയാള എടുത്തിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ പുളിയും മുളകും ഉണ്ടാക്കാനാട്ടോ, മുളക് കറിക്ക് വേണ്ടിയിട്ട്. അതിന് കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ എടുക്കുന്നത്. അതും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളിയും ഒക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റും. പിന്നെ അതിലേക്കാണ് കേട്ടോ പൊടികളൊക്കെ ഇട്ടിട്ട് ഉപ്പും പുളിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇന്ന് നേരത്തെ തന്നെ ഒരു അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇതായിരുന്നു കേട്ടോ ആദ്യത്തെ പരിപാടി. നമ്മുടെ ഉച്ചയൂണിന് കറി ആദ്യമായിട്ട് ഉണ്ടാക്കിയത് അവിയലായിരുന്നേ. അത് പിന്നെ ലാസ്റ്റായി പോയി കാണിച്ചത്. അവിയൽ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുക്കറിലാട്ടോ ഞാൻ ചെയ്തത്. അതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയും ജീരകവും കുറച്ച് കാന്താരി കിട്ടി, കുറച്ചെന്ന് പറയുന്ന ഒരു 10-15 കാന്താരി കിട്ടി കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് അരച്ചൊഴിച്ച് അവിയലും അവിടെ റെഡിയാക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ചോറ് റെഡിയായി ചോറൊക്കെ ഊറ്റിയിട്ടിട്ടുണ്ടായിരുന്നേ. മീനൊക്കെ ദേ പൊരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളിയും മുളകൊക്കെ റെഡിയായിട്ട് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. ഒന്നുകൂടി അതൊന്ന് കുറുകി വരാനുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ മാറ്റി അപ്പുറത്തെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടി കേട്ടോ. ഇതിനിടയ്ക്കുണ്ടല്ലോ കുറച്ച് തുണികൾ കഴുകിയിടാനുണ്ട്, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ കഴുകിയിട്ടത് ഈ ബനിയൻ ക്ലോത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയുണ്ട്. അപ്പം അതും കൂടിയൊക്കെ പറക്കി വെയിലത്തിട്ടിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, മഴയൊന്നും പെയ്യുന്നൊരു ലക്ഷണമൊന്നുമില്ല, നല്ല വെയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉച്ചയൂണും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് കഴിയാനായിട്ട് പോവുകയാണ് കേട്ടോ. അതായത് ഈ മീനിൽ എത്ര അരപ്പിട്ടാലും കളറ് എന്താ അല്ല വെളുവെള അങ്ങ് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ.